നമസ്കാരം. 2024 എന്ന പുതുവർഷത്തിലേക്ക് ഏവരും പ്രവേശിക്കുകയാണ്. ഇനി അധികം ദിവസങ്ങളില്ല എന്നത് വാസ്തവമാകുന്നു. പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏവർക്കും വളരെയധികം പ്രതീക്ഷകളും അതേപോലെ തന്നെ ചില ആശങ്കകളും ഉണ്ടാകാം. എന്നാൽ നിങ്ങളുടെ പ്രതീക്ഷ അത് പല രീതിയിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. എന്നാൽ പുതുവർഷത്തിൽ 2024 എന്ന പുതുവർഷത്തിൽ ജോലി, വിവാഹം, അതേപോലെ തന്നെ വാഹനം നേടുന്ന നക്ഷത്രക്കാരുണ്ട്. 27 നക്ഷത്രക്കാരിൽ പലർക്കും ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ വന്ന് ചേരുന്നു എന്നത് വാസ്തവമാകുന്നു. എന്നാൽ ഏറ്റവും അധികം സാധ്യതയുള്ള നക്ഷത്രക്കാരെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാൻ പോകുന്നത്. മറ്റു ചില നക്ഷത്രക്കാർക്ക് ഉണ്ട് എങ്കിലും വളരെയധികം സാധ്യത ഇവർക്കാകുന്നു. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. വെള്ളിയാഴ്ച നടത്തുന്ന ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് അശ്വതി നക്ഷത്രക്കാരാകുന്നു. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2024 എന്ന പുതുവർഷത്തിൽ ഇവർക്ക് ചില സൗഭാഗ്യങ്ങൾ പ്രധാനമായും വന്ന് ചേരുന്നതാകുന്നു. അതിൽ പ്രധാനപ്പെട്ടതായി പറയുന്നത് ജോലി, വിവാഹം എന്നീ കാര്യങ്ങളാകുന്നു. തൊഴിൽ നേടുവാനും അതേപോലെ തന്നെ വിവാഹം നടക്കുവാനും സാധ്യത വളരെയധികം കൽപ്പിക്കപ്പെടുന്ന വർഷമാണ് 2024. അതിനാൽ ഇവർക്ക് ഇത്തരത്തിലുള്ള സൗഭാഗ്യം വന്ന് ചേരുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. അതിനാൽ ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും വിജയത്തിൽ എത്തുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ് 2024. അതിനാൽ തീർച്ചയായും ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഭരണി നക്ഷത്രമാകുന്നു. ഭരണി നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടത് മെയ് മാസത്തിന് ശേഷമാണ് ഇവർക്ക് വിവാഹവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സമയം വന്നു ചേരുന്നത്. അതേപോലെ തന്നെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തൊഴിൽപരമായി വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ് 2024. അതിനാൽ പല രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ ഇവർക്ക് തൊഴിലുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. വിവാഹം മുടങ്ങിപ്പോകുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ട് എങ്കിൽ അത്തരം അവസ്ഥകൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ വർഷം. അതിനാൽ ഭരണി നക്ഷത്രക്കാർക്ക് ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സമയം തന്നെയാകുന്നു.
മറ്റൊരു നക്ഷത്രമായി പറയുന്നത് കാർത്തിക നക്ഷത്രമാകുന്നു. കാർത്തിക നക്ഷത്രക്കാർക്ക് പ്രധാനമായും തൊഴിൽപരമായ ഉയർച്ചയാണ് വന്നു ചേരുക. ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ തൊഴിൽപരമായി ഉയരുവാൻ ഇവർക്ക് സാധിക്കും. നേട്ടങ്ങൾ ഇരട്ടിയായി തന്നെ സ്വന്തമാക്കുവാൻ സാധിക്കും. ജോലി മാറുവാനും അനുകൂലമായ സമയമാണ് എന്ന കാര്യവും ഇവർ ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ അനുകൂലമായ സാഹചര്യം വരികയാണ് എങ്കിൽ ഇവർക്ക് ജോലി മാറാവുന്നതുമാണ്. അങ്ങനെ ചെയ്യുകയാണ് എങ്കിലും ഇവർക്ക് ഫലങ്ങൾ അനുകൂലമായി തന്നെ വന്നു ചേരും. എന്നാൽ നിലവിലുള്ള ജോലിയിൽ നിന്നുകൊണ്ട് തന്നെ ശ്രമങ്ങൾ നടത്തുന്നതാണ് ഏറ്റവും ശുഭകരം. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് മകീരം നക്ഷത്രമാകുന്നു. മകീര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വസ്തു, ഭൂമി, വാഹനം ഈ മൂന്ന് കാര്യങ്ങളും ഇവർക്ക് അനുകൂലമാകുന്ന ഒരു വർഷമാണ് 2024 എന്ന് തന്നെ പറയാം. ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. വസ്തു വാങ്ങുവാനും അഥവാ ഭൂമി വാങ്ങുവാനുമുള്ള അവസരങ്ങൾ വന്നു ചേരും. അതേപോലെ തന്നെ വിവാഹം നടക്കുവാനും വീട് വയ്ക്കുവാനുമുള്ള അവസരങ്ങളാണ് വന്നു ചേരുക. 2024 ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾക്ക് അനുകൂലമാണ് എന്ന കാര്യം ഓർക്കുക. അതിനാൽ ഇത്തരം കാര്യങ്ങൾക്കായി ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും അതിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. ലോൺ അനുകൂലമാവുക, അത്തരം സ്ഥലങ്ങൾ നിങ്ങളിലേക്ക് എത്തുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. അനുകൂലമായ ബന്ധവും നിങ്ങൾക്ക് വന്നു ചേരും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് തിരുവാതിര നക്ഷത്രമാകുന്നു. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിവാഹം, അതേപോലെ തന്നെ വാഹനം തുടങ്ങിയ കാര്യങ്ങൾ വാങ്ങുവാൻ, അതേപോലെ വിവാഹം നടക്കുവാൻ അനുകൂലമായ സമയമാണ് 2024. അതിനാൽ ഈ സമയം ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ വിജയത്തിൽ കലാശിക്കുന്നതാകുന്നു. അനുകൂലമായ ബന്ധങ്ങൾ ഈ സമയം വന്നു ചേരുവാനും വാഹനങ്ങൾ വാങ്ങുവാനുമുള്ള അവസരങ്ങൾ വന്നു ചേരും. ജോലിയുമായി ബന്ധപ്പെട്ട് പോലും വാഹനങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ് ഇത്. അതിനാൽ തീർച്ചയായും ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകേണ്ട അവസരമാണ് എന്ന് പറയാം. മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാകുന്നു. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വാഹനങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന അതിവിശേഷമായ ഒരു സമയമാണ് 2024. വാഹനങ്ങൾ വാങ്ങാൻ ആലോചിച്ച് പല തടസ്സങ്ങളാലും അത് നടക്കാതിരിക്കുന്നവരാണ് എങ്കിൽ ഈ വർഷം അതിന് അനുകൂലമായ സമയമാകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ വാഹനം സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാകുന്നു. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. എന്നാൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് മകം നക്ഷത്രമാകുന്നു. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങൾക്കാണ് ഇവർക്ക് ഏറ്റവും അനുകൂലമായി വന്ന് ഭവിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തേത് വിവാഹമാകുന്നു. രണ്ടാമത്തെ കാര്യം ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഉയർച്ചയാണ്. വിവാഹം ഈ വർഷം നടക്കുവാൻ അനുകൂലമായ സമയമാകുന്നു. അനുകൂലമായ ബന്ധങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. അതേപോലെ തന്നെ ബിസിനസ് പരമായി നേട്ടങ്ങൾ, ബിസിനസ് വിപുലീകരിക്കുക, ലാഭം ഇരട്ടിയാവുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാവുന്ന ഒരു വർഷമാണ് 2024. അതിനാൽ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഈ വർഷം ശരിയായ രീതിയിൽ പ്രവർത്തിച്ച് ആ കാര്യങ്ങൾ ശരിയായ രീതിയിൽ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുവാൻ ശ്രമിക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഉത്രം നക്ഷത്രമാകുന്നു. ഉത്ര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഭൂമിയുമായി ബന്ധപ്പെട്ട് വളരെ അനുകൂലമായ സമയമാകുന്നു. ഭൂമി സ്വന്തമാക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. വളരെ കാലമായി ആഗ്രഹിക്കുന്ന ഭൂമി, വീട് തുടങ്ങിയ കാര്യങ്ങൾ ഇവർക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ് 2024. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അത് വിജയത്തിൽ കലാശിക്കും എന്ന കാര്യം ഓർക്കുക. അതിനാൽ ഭൂമി വാങ്ങുവാൻ ആലോചിക്കുന്നവർ ലോണുമായി ബന്ധപ്പെട്ട് പോലും ഇവർക്ക് അനുകൂലമായ കാര്യങ്ങൾ വന്നു ഭവിക്കും. അത്തരത്തിൽ ഉത്തര നക്ഷത്രക്കാർക്ക് 2024 ഭൂമി വാങ്ങുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് അത്തം നക്ഷത്രമാകുന്നു. അത്തം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ചില കാര്യങ്ങൾ 2024 സംഭവിക്കുന്നതാകുന്നു. പ്രധാനമായും തൊഴിൽ, അതേപോലെ തന്നെ വീട്, വിവാഹം തുടങ്ങിയ മൂന്ന് കാര്യങ്ങൾക്ക് അനുകൂലമാണ് 2024. തൊഴിൽപരമായി വളരെയധികം ഉയർച്ച നേടുവാൻ സാധിക്കും. കൂടാതെ തൊഴിൽ ലഭിക്കാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് 2024. വീട്, വസ്തു തുടങ്ങിയ കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ വിവാഹം നടക്കുവാൻ ഏറ്റവും അനുയോജ്യമായ വർഷം തന്നെയാണ് 2024. നിങ്ങൾക്ക് അനുയോജ്യമായ വിവാഹം നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന കാര്യവും ഓർത്തിരിക്കുക. അതിനാൽ അത്തം നക്ഷത്രക്കാർക്കും അനുകൂലമാണ് സമയം എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ചോതി നക്ഷത്രമാകുന്നു. ചോതി നക്ഷത്രക്കാർക്ക് ചില സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാകുന്നു. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാൻ പോകുന്നത്. ചോതി നക്ഷത്രക്കാർക്ക് വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന വർഷമാണ് 2024. അതിനാൽ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമാണ് സമയം എന്ന് മനസ്സിലാക്കുക. ഈ സമയം ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. വീട്, ആഗ്രഹിക്കുന്ന വീട് തന്നെ സ്വന്തമാക്കുവാൻ സാധിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിന് അനുസരിച്ചുള്ള വീട് സ്വന്തമാക്കുവാൻ സാധിക്കും. വാഹനം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വാഹനം തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് 2024.